N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study Centre പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പരീക്ഷയോടനുബന്ധിച്ച് നമ്മുടെ ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും എങ്ങനെയാണ് ഈ പുതിയ ഒരു ബൈഫർക്കേറ്റഡ് സിലബസും എക്സാമിന്റെ ക്വസ്റ്റ്യൻ പാറ്റേണും വന്നതെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. സോ അതിനുശേഷമായിരിക്കും നമ്മൾ അതിന്റെ കണ്ടന്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുക. അപ്പൊ നമ്മൾ മാക്സിമം എല്ലാ സബ്ജക്ട്സുകളുടെയും ഒക്കെ കണ്ടന്റ് എങ്ങനെ പഠിക്കണം എന്നുള്ളത് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തു. ഓരോ വിഷയങ്ങൾ ചെയ്യുമ്പോഴും എന്നോട് കുട്ടികൾ ആവശ്യപ്പെടുന്നത് എല്ലാ സബ്ജക്റ്റിന്റെയും കാര്യങ്ങൾ പറഞ്ഞുതരാൻ സാധിക്കുമോ സാറേ എന്നുള്ള ആ ഒരു കാര്യം മുൻനിർത്തിയിട്ടാണ് നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും പരീക്ഷയ്ക്ക് ഏതൊക്കെ പഠിക്കണം എന്നുള്ള ഭാഗത്തോട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ബിസിനസ് സ്റ്റഡീസ് ആണ്. നമുക്കറിയാം +2 കൊമേഴ്സ് അതല്ലെങ്കിൽ ബിസിനസ് സ്റ്റഡീസ് എന്നൊരു ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു പേപ്പർ എടുത്ത കുട്ടികൾക്ക്, സബ്ജക്ട് എടുത്ത കുട്ടികൾക്കൊക്കെ ഏറ്റവും എളുപ്പമുള്ള ഒരു സബ്ജക്റ്റാണ് ബിസിനസ് സ്റ്റഡീസ്. മക്കളെ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും സിമ്പിൾ ആയിട്ട് ഏറ്റവും കൂടുതൽ കുട്ടികൾ എളുപ്പത്തിൽ പാസ്സാവുന്ന ഒരു പേപ്പറുമാണ് ബിസിനസ് സ്റ്റഡീസ്. ഓക്കെ, ഇപ്പൊ കൊമേഴ്സിലാണ് ബിസിനസ് സ്റ്റഡീസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ അക്കൗണ്ടൻസി എന്നുള്ള പേപ്പർ മാത്രം നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. അവിടെ ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും പൊളിറ്റിക്സ് ഒക്കെ എളുപ്പത്തിൽ നമുക്ക് പാസ്സാവാൻ സാധിക്കും. ഓക്കെ, അക്കൗണ്ടൻസിക്ക് മാത്രമാണ് നമ്മൾ കൂടുതലായിട്ട് സ്ട്രെസ് ചെയ്യേണ്ടത്. ഇനി അതല്ലാതെ ബിസിനസ് സ്റ്റഡീസ് എന്നുള്ള പേപ്പർ ഇൻഡിപെൻഡന്റ് ആയിട്ട് ആരെങ്കിലും സബ്ജക്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും അത് സിമ്പിൾ ആയിട്ടുള്ള പേപ്പർ തന്നെയാണ് ബിസിനസ് സ്റ്റഡീസ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു വ്യവസായം പറഞ്ഞാൽ എന്താ, നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ കാണുന്നതിൽ തൊട്ട് നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നത് വരെയുള്ള കാര്യങ്ങളിൽ ബിസിനസ് ഉണ്ട്. ഇപ്പൊ രാവിലെ എണീറ്റിട്ട് നിങ്ങൾ പല്ലേക്കാൻ പോകുമ്പോൾ കോൾഗേറ്റ് പേസ്റ്റ് എടുക്കുന്നു, it's A business അല്ലേ. ആ പേസ്റ്റ് നമ്മൾ ഒരു പക്ഷേ ടി വിയിൽ പരസ്യം കണ്ടിട്ടായിരിക്കും നമ്മൾ എടുത്തിട്ടുണ്ടാവുക. ഓക്കെ, അപ്പൊ അതന്നെ മേടിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ നമ്മൾ മേടിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഓരോ മേഖലകളിലും ബിസിനസ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ലോകം ഈ ഗ്ലോബലി നമ്മുടെ വേൾഡ് മൊത്തമായിട്ട് തന്നെ ഒരു ബിസിനസ് സ്ട്രാറ്റജിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലാസ്സോട് കൂടിയിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റഡീസ് വെരി ഈസി ആവണം. നമ്മൾ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും. സോ ഇതേപോലെ വേണം മക്കളെ നിങ്ങൾ പഠിക്കാൻ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരുപാട് കുട്ടികൾ ഇഷ്ടമുള്ള സബ്ജക്ട്സുകൾ ചൂസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം എക്സാം ഡീൽ ആയതുകൊണ്ട് തന്നെ പഠിക്കാനുള്ള സമയം നമുക്ക് കുറച്ചും കൂടെ വീണ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളും അവിടെ കൂടുതലായിട്ട് ഒബ്ജക്റ്റീവിലോട്ടൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കറിയാം ഇപ്പൊ നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കുകളാണ് ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഒബ്ജക്റ്റീവ് ബാങ്ക് എടുത്ത് പഠിക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഈ പുതിയ എക്സാം പാറ്റേണിൽ അമ്പത് ശതമാനം നമുക്ക് സബ്ജക്റ്റീവും അമ്പത് ശതമാനം നമുക്ക് ഒബ്ജക്റ്റീവ് ആണ്. സോ ആ അമ്പത് ശതമാനം ഒബ്ജക്റ്റീവ് കിട്ടണമെങ്കിൽ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് പഠിച്ച് അതിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ true or false, match the following, M C Q, ഇങ്ങനെയുള്ള ഫിൽ the blanks ഒക്കെ പോലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോ ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ മക്കളെ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇന്ന് തന്നെ വിളിച്ചോളൂ, നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്തോളൂ. ഇപ്പോൾ ഇതുവരെ നമുക്ക് പോയ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് എടുത്ത് പഠിക്കാം. ഇനി അങ്ങോട്ട് നമുക്ക് ക്യു ആൻഡ് എ സെഷൻസ് ഒക്കെ ഓരോ സബ്ജക്റ്റിനും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഈസി ആയിട്ട് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ മാത്രം നമ്മൾ ഫിൽട്ടർ ചെയ്ത് നിങ്ങൾക്ക് തരും. സോ അത് മാത്രം വെച്ചിട്ട് തന്നെ നമുക്ക് ഫുൾ മാർക്കോട് കൂടി വിജയിക്കാൻ സാധിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോവാം.
ബിസിനസ് സ്റ്റഡീസ് അല്ലെ, ഒരു വ്യവസായത്തെ കുറിച്ചിട്ടാണ്, നമ്മളൊരു ബിസിനസിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ബിസിനസിനെ കുറിച്ചുള്ള പഠനത്തെയാണ് നമ്മൾ ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്ന സബ്ജക്ട് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാത്തിലും ബിസിനസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ തൂണിലും തുരുമ്പിലും വിണ്ണിലും എല്ലായിടത്തും നമുക്ക് എന്തുണ്ട്? ബിസിനസ് ഉണ്ട്. ഓക്കെ, സാമൂഹ്യപരമായി, സോഷ്യലായിട്ട്, ചാരിറ്റബിൾ ആയിട്ട് ഒരാൾ എനിക്കൊരു ലാഭം ഇല്ല, എനിക്കൊരു ലാഭം വേണ്ട എന്നുള്ള മനസ്സോടു കൂടി ചെയ്യുന്നത് ചാരിറ്റിയാണ്, അല്ലെങ്കിൽ സോഷ്യലി ഉള്ള കാര്യങ്ങളാണ്. അതല്ലാതെ നമ്മളൊരു ഗെയിൻ, ഒരു ലാഭത്തിൽ ഉദ്ദേശിച്ചിട്ട് നമ്മളൊരു സഹായമോ അല്ലെങ്കിൽ നമ്മൾ അവിടെ ഒരു സർവീസോ ചെയ്യുകയാണെങ്കിൽ അതെന്താ? ബിസിനസ്സാണ്. എല്ലാത്തിലും ബിസിനസ് ഉണ്ട്. രാവിലെ പല്ലേക്കുന്ന കോൾഗേറ്റിൽ ബിസിനസ് ഉണ്ട്, നമ്മുടെ ബ്രഷിൽ ബിസിനസ് ഉണ്ട്. സോ അത് കഴിഞ്ഞ് നമ്മൾ പാൽക്കാരൻ പാല് കൊണ്ടുവരുമ്പോൾ വെറുതെ പാല് തരൂല, പൈസ കൊടുത്താലേ പാലിട്ടുള്ളൂ. സോ അവിടെ ബിസിനസ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കാറ് ഓണാക്കി പോകുമ്പോൾ കാറ് ഒരു ബിസിനസ്, നമ്മൾ വെറുതെ വാങ്ങിയാണല്ലോ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതാ. ഇനി അതിലോട്ടുള്ള ഇന്ധനം പൈസ കൊടുത്താലേ കിട്ടുള്ളൂ. ഇങ്ങനെ എല്ലാത്തിലും നമുക്ക് എന്താ പറയാ, ബിസിനസ് ഉണ്ട്. പണം കൊടുത്ത് നമ്മൾ മേടിക്കുന്നതൊക്കെ എന്താ, ഒരു ബിസിനസ് മേഖലയാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും what is business എന്നുള്ളത്. സോ അതിനെക്കുറിച്ച് പഠിക്കുന്ന സംവിധാനമാണ് നമ്മുടെ ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. സോ അങ്ങനെ വരുമ്പോൾ മക്കൾ, ഇത് ഇത്രയും കഥ നിങ്ങൾക്ക് പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ആറ് മൊഡ്യൂളാണ് വരുന്നത്. ഈ ആറ് മൊഡ്യൂളും നമുക്ക് സിമ്പിൾ ആയിട്ട് ഒരൊറ്റ കണ്ടന്റിൽ പഠിക്കാൻ പറ്റും. It's business. ഇതിൽ ഈ ആറ് മൊഡ്യൂളിൽ വരുന്ന ഓരോ കാര്യങ്ങളും എന്താണെന്നുള്ളത് നമുക്കൊന്ന് മൊത്തം നമുക്കൊന്ന് ഷോർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നോക്കാൻ പോകുന്നത് ഒന്നാമത്തെ നമ്മുടെ മൊഡ്യൂളാണ്. ഒന്നാമത്തെ മൊഡ്യൂൾ നമുക്ക് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു ബിസിനസ്. ഒരു ബിസിനസ്സിലോട്ട്, ഒരു വ്യവസായത്തിലോട്ടുള്ള ഒരു ഒരു ഇൻട്രൊഡക്ഷൻ ആണ്, ഒരു തുടക്കം. നമുക്ക് അതിന്റെ ഒരു ആമുഖമാണ് നമുക്ക്, അല്ലെങ്കിൽ അതിന്റെ ഒരു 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 ഇൻട്രൊഡക്ഷൻ ആണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ എന്ത് കാര്യങ്ങളും എന്ത് ഇപ്പോ എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഒരു ബിസിനസ് എന്നുള്ള ഒരു ഫോക്കസ് ഇല്ലാതെ കാര്യങ്ങൾ ഉണ്ടാവില്ല. അങ്ങനെ ബിസിനസ് ഇല്ലാതെ നമ്മളൊരു ഒരു ലാഭം പ്രതീക്ഷിക്കാതെ ചെയ്യുന്നതൊക്കെ ചാരിറ്റി ആണല്ലേ, നമുക്കൊരു സേവനമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അത് ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾക്കൊരു ഗെയിൻ വരുന്നതൊക്കെ എന്താ, business. So introduction to business എന്ന് പറയുന്ന ഈ ഒരു മൊഡ്യൂളിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചാപ്റ്റേഴ്സ് ആണ് ബിസിനസ് എൻവിറോൺമെന്റ്. നമ്മൾ ഓരോ ബിസിനസ്സുകളും ഇപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, പണ്ടുള്ള കാലഘട്ടങ്ങൾ ഇപ്പോൾ നമ്മൾ കച്ചവടം എന്നൊക്കെ പറയൂലേ, ഒരു തുലാസൊക്കെ എടുത്തിട്ട് നമ്മൾ പണ്ട് ബാർട്ടർ സിസ്റ്റം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും അല്ലേ. നമ്മൾ അരി കൊടുത്തിട്ട് നമ്മൾ ഗോതമ്പ് മേടിക്കുന്നു, ഗോതമ്പ് കൊടുത്തിട്ട് നമ്മൾ പടവലങ്ങ മേടിക്കുന്നു, അത് കൊടുത്തിട്ട് നമ്മൾ പഞ്ചസാര മേടിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഗിവ് ആൻഡ് ടേക്ക് പോളിസി ആയിരുന്നു. അങ്ങനെ ഒരു സമ്പ്രദായമായിരുന്നു നമുക്ക് പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് വേണ്ട, ബാർട്ടർ സിസ്റ്റം വേണ്ട, നമുക്ക് ഒരു ഒരു കോമൺ കറൻസി അല്ലെങ്കിൽ ഒരു ഒരു നാണയത്തിന്റെ അല്ലെങ്കിൽ ഒരു കറൻസിയുടെ ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്തു, മാറി. അപ്പൊ നമുക്കിപ്പോൾ രൂപ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സാധനം മേടിക്കാൻ പറ്റും. പത്ത് രൂപ കൊടുത്തിട്ട് സാധനം മേടിക്കാം, എനിക്ക് ആ സാധനം തിരിച്ചു കൊടുത്തിട്ട് ഞാൻ വേറെ സാധനം മേടിക്കുന്നില്ല, ആ സിസ്റ്റം ഒഴിവാക്കി പകരം നമുക്ക് വീണ്ടും പൈസ കൊടുത്തിട്ട് നമുക്ക് വാങ്ങാം. സോ എല്ലാം നമുക്കിപ്പോൾ നമ്മളടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്കത് സെല്ല് ചെയ്യാൻ പറ്റും, നമുക്കത് വിൽക്കാൻ പറ്റും. അപ്പോഴും നമുക്ക് കിട്ടുന്ന എന്താ, ആ ഒരു നാണയം അല്ല ആ നാണയം അല്ലെങ്കിൽ ആ ഒരു ഒരു കറൻസിയാണ് നമുക്ക് ലഭിക്കുന്നത്. സോ എല്ലാത്തും ഒരു കറൻസിയിലോട്ട് ഫോക്കസ് ചെയ്തു. അതിപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യൻ റുപ്പി, അമേരിക്കയിലാണെങ്കിൽ ഡോളർ, ഓസ്ട്രേലിയയിലാണെങ്കിൽ ഓസ്ട്രേലിയൻ ഡോളർ, ഇനി പൗണ്ട്സ്, കുവൈത്ത് ദിനാർ, അങ്ങനെ ഒരുപാട് ദിർഹം ദിനാറൊക്കെ പോലുള്ള ഒരുപാട് കറൻസികളിലാണ് നമ്മുടെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന മേഖലയാണ് ബിസിനസ് എൻവറോൺമെന്റ്. നമ്മുടെ ഒരു ബിസിനസ്സിന്റെ നാച്ചർ എന്താണ്, അതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ എവിടെ എങ്ങനെയൊക്കെയാണ് ഒരു ബിസിനസ് വരുന്നത് എന്നുള്ളത് ഇത്രയും നേരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെയാണ് ബിസിനസ് എൻവറോൺമെന്റ് എന്ന് പറയുന്നത്. ആ ഒരു ഭാഗം പഠിച്ചാൽ നമുക്ക് വെറും രണ്ടേ രണ്ട് ചാപ്റ്റർ മക്കളെ, അവിടെ നമുക്ക് ഒരുപാട് ചാപ്റ്റർ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കറിയാലോ പബ്ലിക് എക്സാമിനേഷന് വെറും അറുപത് ശതമാനം ടോപ്പിക്സേ വരുന്നുള്ളൂ. അതിന്റെ അർത്ഥം നമുക്കൊരു പതിനാല് ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി, ബാക്കി ഒരു ഒമ്പത് പത്ത് ചാപ്റ്റേഴ്സ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. സോ ഈ പഠിക്കേണ്ട അറുപത് ശതമാനത്തിൽ വെറും രണ്ട് ചാപ്റ്റർ പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടും പതിനഞ്ച് mark. So fifteen mark is focus to business environment. അതേപോലെ തന്നെ കമ്പനി ഫോംസ് ഓഫ് ബിസിനസ്, ഏതൊക്കെ ഫോമുകളിൽ ബിസിനസ് ഉണ്ട് എന്നുള്ളത്. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഒരു കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആണെന്ന് പറയാം, എൽ എൽ പി ആണെന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് പറയാം ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആണെന്ന് പറയാൻ പറ്റും അല്ലേ. അത് അങ്ങനെ ഓരോ മേഖലകൾ നമുക്കൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഒരു റൂൾ ഉണ്ട്. ആ റൂൾ പ്രകാരമായിരിക്കും നമ്മുടെ ഓരോ കമ്പനികൾ. ഗവൺമെന്റ് അംഗീകൃതം ഉണ്ടാവും, ഫുള്ളി ഗവൺമെന്റ് ആയിട്ടുള്ളതുണ്ടാവും, പ്രൈവറ്റ് ആയിട്ടുള്ളതുണ്ടാവും, അല്ലെങ്കിൽ പാർഷ്യലി ഗവൺമെന്റും അതേപോലെ തന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള കമ്പനികൾ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്ത രീതികളിലുള്ള ഏതൊക്കെ ടൈപ്സുകളൊക്കെയാണ് ഈ കമ്പനികൾ അല്ലെങ്കിൽ ബിസിനസ്സുകളൊക്കെ നമ്മുടെ ലോകത്തിലുള്ളത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിലുള്ളതെന്നൊക്കെ പഠിക്കുന്നതാണ് നമ്മുടെ ഒന്നാമത്തെ module. Okay, first module is focusing to the business environment. Also what is business, nature of business, scope of business, business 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 എന്താണ് എന്ന് പറയുന്ന എന്തൊക്കെ തരം ബിസിനസ്സുകളുണ്ട്, ആ ബിസിനസിന്റെ കാറ്റഗറി എന്താണ്, അതിന്റെ ടൈപ്സ് എന്താണ്, അതൊക്കെ എങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കണമെന്ന് പഠിപ്പിക്കുന്ന രണ്ടേ രണ്ട് ചാപ്റ്റർ പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടും പതിനഞ്ച് mark. Okay, so fifteen marks നമുക്കവിടെ സ്കോർ ചെയ്യാൻ പറ്റും. ഈ ഫിഫ്റ്റീൻ മാർക്സിൽ നമുക്ക് ഏഴര മാർക്ക് ഒബ്ജക്റ്റീവും ഏഴര മാർക്ക് സബ്ജക്റ്റീവും ആയിരിക്കും. ഈ ഏഴര മാർക്ക് സബ്ജക്റ്റീവ് ഞാൻ പറഞ്ഞു, ഇതിൽ ഓരോ പാഠഭാഗങ്ങൾ നമ്മൾ ടോപ്പിക് വെച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യും. സോ ആ ടോപ്പിക് നമ്മൾ കൊടുക്കുമ്പോൾ ആ ടോപ്പിക്കിൽ തന്നെ എങ്ങനെ എം സി ക്യു വരും, എങ്ങനെ എഫ് ഐ ബി വരും, എങ്ങനെ മാച്ച് ഫോളോ ചെയ്യും, എങ്ങനെ ട്രൂ ഓർ ഫോൾസ് വരും, അതും കൂടെ നമുക്ക് അതിനൊപ്പം തന്നെ പഠിച്ചു പോകാൻ പറ്റും. ഇപ്പോൾ കാര്യം മനസ്സിലായല്ലോ, ഒന്നാമത്തെ മൊഡ്യൂൾ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായി. രണ്ട് പാഠം പഠിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് കിട്ടി, പതിനഞ്ച് മാർക്ക് കിട്ടി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ മൊഡ്യൂളിലോട്ട് പോവാം. സെക്കൻഡ് മൊഡ്യൂൾ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ രണ്ടാമത്തെ ഒന്നാമത് എന്താ, ബിസിനസിനെ കുറിച്ച് പറഞ്ഞു തന്ന ബിസിനസിന്റെ സാധ്യതകൾ, നാച്ചർ, സ്കോപ്പ്, എന്താണ് ബിസിനസ്, ബിസിനസ്സിന് എന്തൊക്കെ സാധ്യതകൾ. ഇപ്പൊ നമുക്ക് ഈ ഒരു ഏരിയയിൽ ഇവിടെ ഹോട്ടൽ തുടങ്ങണം എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റുക, ആ അവിടെ എത്ര ഹോട്ടലുകൾ ഉണ്ട് നോക്കണം, അതേപോലെ അവിടെ എത്ര ആളുകൾ ഉണ്ട് നോക്കണം, അവിടെ എത്ര പേര് ഇത് വന്നിട്ട് മേടിക്കൽ, അവിടുത്തെ ആളുകളുടെ ഒരു പർച്ചേസിങ് പവർ നോക്കണം, അവർ പൈസ ചെലവാക്കുന്നവരാണോ നോക്കണം, അവർ ഹോട്ടലിൽ നിന്ന് കയറി ഭക്ഷണം കഴിക്കുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്റ്റഡീസ് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബിസിനസ് അവിടെ തുടങ്ങുക. അല്ല വെറുതെ പോയിട്ട് ഒരാളില്ലാത്ത കോർണറിൽ പോയിട്ട് നമ്മൾ ലുലുമാൾ തുടങ്ങാൻ പറ്റുമോ? ഇല്ല. ലുലുമാൾ തുടങ്ങുമ്പോൾ എന്താ, ഹാർട്ട് ഹാർട്ടിലായിരിക്കും. നമുക്ക് അത്രയും ജനങ്ങൾ പാസ് ചെയ്യുന്ന വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നിടത്തെ ഒരു ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഷോപ്പിംഗ് മാൾ ക്രിയേറ്റ് ചെയ്യുള്ളൂ. അതേപോലെ ഒരു പെട്ടിക്കടയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉൾപ്രദേശങ്ങളിൽ നമ്മൾ ആ ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റിനെ ഫോക്കസ് ചെയ്ത് ചെയ്യുക. സോ ഇങ്ങനെയൊക്കെയുള്ള പഠനങ്ങളൊക്കെ നടത്തുന്ന നമ്മൾ ഇൻട്രൊഡക്ഷൻ ആണ്. ബിസിനസ് എന്താന്ന് പറയുന്ന ഇൻട്രൊഡക്ഷൻ ടു ബിസിനസ് ആണ് മക്കളെ ഫസ്റ്റ് മൊഡ്യൂൾ. ഇത് ജസ്റ്റ് കഥകൾ മാത്രമേ ഉള്ളൂ, വായിച്ചു വിട്ടാൽ മതി, ഒന്നും നോക്കണ്ട. ഞാൻ നിങ്ങൾക്ക് ഇതിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് പറഞ്ഞുതരും, ആ കണ്ടന്റ് മാത്രം നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. Fifteen marks, okay, easy. ഇനി നമ്മൾ രണ്ടാമത്തെ മൊഡ്യൂളിലോട്ട് വരുമ്പോൾ business management and it functions.
എങ്ങനെയാണ് നമ്മൾ ഒരു ബിസിനസ്സിനെ മാനേജ് ചെയ്യുന്നത്? മാനേജ്മെന്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നമുക്ക് നമ്മൾ വാർത്തകളിലൊക്കെ കേട്ടിട്ടുണ്ട്, ഒരു ബിസിനസ് വളരെ ചെറിയ സമയം കൊണ്ട് പടർന്ന് പന്തലിച്ചു ലോകം മൊത്തം വിഭ അത് വിപുലീകരിക്കുന്നു, അല്ലെങ്കിൽ ലോകം മൊത്തം അത് പടർന്ന് പന്തലിക്കുന്നു. പെട്ടെന്ന് സുപ്രഭാതത്തിൽ അത് അങ്ങനെ പൊളിഞ്ഞ് താഴോട്ട് വീഴുന്നു. എന്തുകൊണ്ടാ? മാനേജ്മെന്റ് എന്നുള്ള സംഭവം നമുക്ക് അറിയാം. ഇപ്പോ നമ്മൾ ഇപ്പൊ ഞാനൊരു കച്ചവടക്കാരനാണെന്ന് കരുതുക. സോ ഞാനൊരു സാധനം വിൽക്കുക, എൻ്റെ കയ്യിൽ ഒരു നൂറ് ഐറ്റംസ് ഉള്ളത്, അതിൽ ഞാനൊരു രണ്ട് ഐറ്റം രണ്ട് ഐറ്റം വെച്ച് ഒരു ദിവസം വിൽക്കുന്നു. ഇനി എനിക്ക് ആ ബിസിനസ് ഡെവലപ്പ് ആകുമ്പോൾ നൂറ് ഐറ്റം എന്നുള്ളത് ഞാൻ ആയിരം ഐറ്റം ആക്കും. സി ആയിരം ഐറ്റം ഒരു ദിവസം ഞാൻ നൂറ് ഐറ്റം വിൽക്കും. പിന്നെ പതിനായിരം ഐറ്റം ആക്കും, അപ്പോൾ ഒരു ദിവസം ആയിരം ഐറ്റം ഞാൻ വിൽക്കും. സോ എനിക്ക് കസ്റ്റമേഴ്സ് കൂടിക്കൊണ്ടേ ഇരിക്കുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എന്ത് ചെയ്യും? ഞാൻ ഇതിലോട്ട് സ്റ്റാഫുകളൊക്കെ ഹയർ ചെയ്യും, എന്നിട്ട് അവരെ വെച്ചിട്ട് ഇത് ചെയ്യാൻ തുടങ്ങും. ഇത് നമ്മൾ സ്കെയിലപ്പ് ചെയ്യും, ബിസിനസ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരും. സോ രണ്ടാമത്തെ നമ്മുടെ മൊഡ്യൂൾ പറയുന്നത്, നമ്മളൊരു ബിസിനസിന്റെ സാധ്യത മനസ്സിലാക്കി, ഒരു ബിസിനസിന്റെ നാച്ചർ മനസ്സിലാക്കി, ബിസിനസ് നടക്കോ നടക്കൂല എന്നൊക്കെ പ്ലാൻ ചെയ്ത് ബിസിനസ് തുടങ്ങിയാൽ, ആ ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ then it's goes to the second module, that is business management. ഒരു ബിസിനസ് മാനേജ് ചെയ്യുക, ആൾസോ it's function, എങ്ങനെ അത് ഫങ്ഷൻ ചെയ്യും, പ്രവർത്തിപ്പിക്കണം എന്നുള്ളത് പറയുന്നതാണ് രണ്ടാമത്തത്. ഓക്കെ, നമ്മളിപ്പോ നമ്മുടെ ലോകം മൊത്തമുള്ള കമ്പനികളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ ഇപ്പൊ നമ്മൾ ഇന്ത്യ മൊത്തം, ഇപ്പോൾ റിലയൻസ് ആണെങ്കിൽ നമുക്കറിയാം ഇന്ത്യ മൊത്തം ഉണ്ട്. സോ നമുക്ക് അഡാനിയുടെ ഗ്രൂപ്പ് ആണെങ്കിൽ പറയാം, നമുക്ക് ഇന്ത്യ മൊത്തമുണ്ട്. സോ ഇപ്പൊ നമ്മൾ നമ്മുടെ ഒരു നാട്ടിൻ പ്രദേശത്ത് നോക്കുകയാണെങ്കിൽ തന്നെ അവിടെ നമുക്ക് റിലയൻസിന്റെ ഒരു ഷോപ്പിംഗ് മാൾ കാണാൻ പറ്റും, അല്ലെങ്കിൽ ചെറിയൊരു ഹൈപ്പർ മാർക്കറ്റ്, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ്, അതല്ലെങ്കിൽ ചെറിയ ഒരു പെട്രോൾ പമ്പ് ബങ്ക്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്യാസിന്റെ സിസ്റ്റം, അല്ലെങ്കിൽ നമുക്ക് അവരുടെ ഡിജിറ്റൽ, അതല്ലെങ്കിൽ ജിയോയുടെ മൊബൈൽ സിം, എല്ലാവരുടെ അതിന്റെ സിസ്റ്റം ഉണ്ട്. So it's a corporate company. അപ്പോൾ കോർപ്പറേറ്റ് ബിസിനസിനെ കുറിച്ച് നമുക്കറിയാം. ഓക്കെ, അപ്പൊ ആ ഒരു ബിസിനസ് എങ്ങനെ പ്രവർത്തിക്കുന്നു? ഒരാൾ ഒരു സെൻട്രലൈസ്ഡ് ആണോ, സെൻട്രലൈസ് ഡീസെൻട്രലൈസ്ഡ് ആണോ അത് നോക്കുക. ഒരു സെൻട്രൽ നിന്നിട്ട് ഒരാളാണോ അത് ഫുള്ള് നോക്കുക? അല്ല, അയാളുടെ കീഴിൽ ടീമുകളെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ട് a system is running that business. ആ ഒരു ബിസിനസ്സിനെ ഒരു സിസ്റ്റമാണ് കൊണ്ട് നടക്കുന്നത്, ഒരു സിസ്റ്റമാണ് ആ ബിസിനസ് റൺ ചെയ്യുന്നത്. So that system is called management. അവിടെയാണ് നമുക്ക് എന്ത് പറയാൻ പറ്റുക, മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഒരു നല്ല മാനേജ്മെന്റ് വേണം. ഇപ്പൊ എൻ്റെ അടുത്ത് ഒരു ബിസിനസ് ഉണ്ട്, ഈ ഒരു ബിസിനസ് ഞാനിവിടെ ഡെവലപ്പ് ചെയ്തു, ഒരു മാനേജ്മെന്റ് ആക്കി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇനി എനിക്ക് അപ്പുറത്തെ ജില്ലയിൽ ഒരു സ്ഥാപനം തുടങ്ങണം, അല്ലെങ്കിൽ എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ നല്ലൊരു മാനേജ്മെന്റ് സെറ്റ് ചെയ്തിട്ട് അവിടെ ഒരു ടീം ക്രിയേറ്റ് ചെയ്യുന്നു. സോ ഞാൻ തന്നെ എല്ലായിടത്തും പോകണം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ എല്ലാം കൂടെ നോക്കി നടത്താൻ കഴിയോ? കഴിയൂല. സോ we നമ്മൾ എന്ത് ചെയ്യും, നമ്മളവിടെ ഫ്രാഞ്ചൈസി കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ മാൻ മാനേജ്മെന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് അറിയുന്ന K F C, K F C fried chicken ഒക്കെ കടിച്ച് പറിച്ച് തിന്നണ കണ്ടിട്ടില്ലേ? ഓക്കെ, അതല്ലെങ്കിൽ നമ്മൾ ഹംഗ്രി ജാക്സിനെ കുറിച്ചിട്ടോ, അതല്ലെങ്കിൽ നമുക്ക് ബർഗർ കിങ്ങിനെ കുറിച്ചിട്ടോ, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡോമിനോസിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ലോകോത്തര ബ്രാൻഡുകളാണ്. സോ അത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലും ഉണ്ട് അല്ലേ? കെ എഫ് സി ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടോ? ഇല്ല. ഈ കെ എഫ് സിന്റെ ഓണർ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയുണ്ടാവും. സോ അത് വേറെ രാജ്യത്തുള്ള, പക്ഷേ അത് ലോകം മൊത്തം അതിന്റെ ഔട്ട്ലെറ്റ്സിന്റെ എങ്ങനെ ഫ്രാഞ്ചൈസി ആയിട്ട് കൊടുക്കുന്നുണ്ട്. സോ അതൊക്കെയാണ് നമ്മുടെ ബിസിനസിന്റെ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. സോ അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ബിസിനസ് മാനേജ്മെന്റ് പഠിക്കണം, അതിന്റെ പ്രവർത്തനങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ അറിയണം? നമ്മൾ അവിടെ അറിയേണ്ട കാര്യം ഒരു ചാപ്റ്റർ ഭാഗമാണ് പ്ലാനിങ്. നമുക്ക് പ്ലാനിങ് വേണം. ഒരു ബിസിനസ് എവിടെ നമ്മൾ നടത്തണം, ആ ബിസിനസ് എങ്ങനെ നടത്തണം. ഇപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും, ഇപ്പോൾ നിങ്ങൾ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ നിങ്ങൾ പോവാ, നിങ്ങൾ ആ ഹൈപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ ഇപ്പോൾ അരി സാമാനങ്ങളൊക്കെയാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. അരിയൊക്കെ നമുക്ക് നിർബന്ധം, പഞ്ചസാര നിർബന്ധം, ഇങ്ങനെയുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ആ ഹൈപ്പർ മാർക്കറ്റിൽ സൂപ്പർ മാർക്കറ്റിൻ്റെ അങ്ങേ അറ്റത്ത് ഉള്ളിലായിരിക്കും. കയറി വരുമ്പോൾ അങ്ങോട്ടുള്ള സാധനങ്ങൾ നമുക്ക് ആവശ്യമില്ലാത്തേക്ക്. പക്ഷേ ഇത് നോ നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മളെ വിസിബിലിറ്റിയിൽ ഇത് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ അതെനിക്ക് വേണം, ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു സാധനം, പരസ്യത്തിൽ കണ്ട പോലത്തെ ഒരു സംഭവം, അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് വാങ്ങിക്കൂട്ടും. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ലാസ്റ്റ് നമ്മൾ ആവശ്യമുള്ള പഞ്ചസാര അരിയും ഒക്കെ മേടിച്ച് പോരും അല്ലേ. അത് നമ്മൾ അത്യാവശ്യ സാധനങ്ങൾ ഇത് നമുക്ക് അതിൻ്റെ കൂടെ കാണുമ്പോൾ വാങ്ങിപ്പോരാ. പക്ഷേ ഒരു ബിസിനസ് ഓണർക്ക് എന്താ, ആ അത്യാവശ്യ സാധനം അയാൾ എന്തായാലും വാങ്ങുന്നു അവർക്കറിയാം, ബട്ട് അതിന്റെ കൂടെ ഇതും കൂടി പർച്ചേസ് ചെയ്യും. സോ അവിടെ ബിസിനസ് നടക്കും അല്ലേ. ഇനി നമ്മുടെ മക്കളെയും കൊണ്ട് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് എല്ലാം വാങ്ങിയിട്ട് അവസാനം ബില്ലാക്കി നമ്മൾ സ്വൈപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്തുണ്ടാവും ആ ബില്ലിംഗ് കൗണ്ടറിൻ്റെ അവിടെ പലതരം മിഠായി, നമ്മൾ എവിടെയും കാണാത്ത അങ്ങനത്തെ മിഠായികൾ ആ കൗണ്ടറിൽ ഉണ്ടാവും. അതിന്റെ കാരണം എന്താ? സോ ആ കൗണ്ടറിൽ നമ്മൾ കുട്ടീനെ വെച്ച് അല്ലെങ്കിൽ നമ്മൾ കുട്ടി കിഡ്സിനൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ വാശി പിടിക്കും, അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി വാങ്ങിക്കൊടുക്കും. സോ അവിടെയും ബിസിനസ് നടക്കും. ഇതൊക്കെയാണ് നമ്മുടെ ബിസിനസിന്റെ അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റിന്റെ ഉപകാരങ്ങൾ. So we have good planning. നമുക്ക് എന്ത് വേണം? We should have good planning. നല്ലൊരു പ്ലാനിങ് വേണം. അതേപോലെ ആ പ്ലാനിങ് പ്രകാരം അത് ഓർഗനൈസ് ചെയ്യണം. അത് എങ്ങനെയൊക്കെ ഓർഗനൈസ് ചെയ്യണം? ഇപ്പോൾ ഒരു കമ്പനിയിൽ നൂറ് തൊഴിലാളികളുണ്ട്, നൂറ് എംപ്ലോയീസ് ഉണ്ട്, നൂറ് ലേബേഴ്സ് ഉണ്ട്. എല്ലാ ദിവസവും ഒരു അമ്പത് എംപ്ലോയീസ് വെച്ച് ലീവ് എടുക്കുകയാണ്, പല കാരണങ്ങൾക്കാൽ ലീവ് എടുക്കുക. അപ്പൊ എങ്ങനെ നമുക്ക് അവിടെ റൺ ചെയ്യാൻ പറ്റും? സോ അവിടെ ഒരു മാനേജർ ഉണ്ടാവും, അതിന് മുകളിലൊക്കെ ടീം ഉണ്ടാവും. സോ ആ മാനേജർ എന്ത് ചെയ്യും, അത് ആ ഒരു വർക്ക് ചിലപ്പോൾ അവിടെ ഉള്ള ആളുകൾക്ക് ഓവർ ടൈം കൊടുത്തിട്ടൊക്കെ അത് മാനേജ് ചെയ്യും. ഇപ്പം ഇന്ന് നമുക്ക് നൂറ് കണ്ടെയ്നറിൽ നമുക്ക് ഒരു എന്ത് പ്രോഡക്റ്റ് ഒരു മിൽക്ക് പാക്ക് ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ ഇന്ന് നൂറ് കണ്ടെയ്നർ പോകണമെങ്കിൽ നൂറ് ആളുകളെ, നൂറ് ജോലിക്കാരെ നമുക്ക് വേണം. പക്ഷെ ഇന്ന് അമ്പത് ജോലിക്കാരെ വന്നിട്ടുള്ളൂ, ബാക്കി അമ്പത് ജോലിക്കാർ ലീവാണ്. അപ്പോൾ നൂറ് ലോഡ് പോകണതിൻ്റെ പകരം അമ്പത് ലോഡ് വിടാൻ പറ്റുമോ? ഇല്ല, നമുക്ക് നൂറ് ലോഡ് തന്നെ പോകണം. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ഈ അമ്പത് ആളുകളെ വെച്ചിട്ട് ഒന്നെങ്കിൽ നമ്മൾ അവിടെ കാഷ്വൽ ആയിട്ട് പുറത്തുനിന്ന് ആളുകളെ ആഡ് ചെയ്യും, അതല്ലെങ്കിൽ അപ്പം ആ മാനേജർ ബുദ്ധി പ്രകാരം അവരെന്ത് ചെയ്യും, ഓവർ ടൈം എക്സ്ട്രാ ടൈം ഒക്കെ കൊടുത്തെങ്ങാണ്ട് അത് എടുപ്പിക്കും. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നല്ല പ്ലാനിങ്ങിലും നല്ല ഓർഗനൈസിങ് സ്കിൽസും. അപ്പൊ ഇതും നമ്മുടെ ബിസിനസിന്റെ മാനേജ്മെന്റാണ്. അപ്പൊ ഞാൻ പറഞ്ഞതിന് ബിസിനസ് സ്റ്റഡീസ് ഓരോ പാഠങ്ങളാണ് പറഞ്ഞിരുന്നത്. നമ്മളിപ്പോൾ രണ്ട് ചാപ്റ്റർ ഡിസ്കസ് ചെയ്തു, മൂന്നാമത്തെ ചാപ്റ്റർ ഡിസ്കസ് ചെയ്തു, നാലാമത്തെ ചാപ്റ്റർ ഡിസ്കസ് ചെയ്തു. മക്കൾ എത്ര ഉള്ളി പാഠങ്ങൾ ഇത് മനസ്സിലാക്കിയ ബിസിനസ് സ്റ്റഡീസ് ഫുള്ള് പഠിച്ചു. ഇനി അടുത്തെന്ത് വേണം? കൺട്രോളിങ് വേണം അല്ലേ? എല്ലാ ആളുകളെയും നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം, കൺട്രോൾ ചെയ്യണം അല്ലേ? കൺട്രോൾ ചെയ്തില്ലെങ്കിൽ എങ്ങനെ സിസ്റ്റം ഡെവലപ്പ് ആവും? ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വലിയ ബിസിനസ്, ഇപ്പൊ ഞാൻ ആയിരം കുട്ടികളെ രണ്ടായിരം കുട്ടികളെ പഠിപ്പിക്കുക, ആ കുട്ടികൾക്കൊക്കെ വേണ്ട കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ എനിക്ക് പറ്റണം. അപ്പൊ എന്റെ കീഴിൽ അതിന്റെ ടീച്ചേഴ്സ് വേണം, എനിക്ക് അതിന്റെ അതിന്റെ കാര്യങ്ങൾ നോക്കാനുള്ള ടെക്നിക്കൽ ടീംസ് വേണം, അതിന്റെ കാര്യങ്ങൾ നോക്കാനുള്ള സ്റ്റാഫുകൾ വേണം. സോ ഈ ഒരു വലിയ ടീം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്കറിയാം. അല്ല എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നെല്ലാം ചെയ്യാൻ പറ്റും പറ്റില്ല. So that team that we call planning, organising, controlling. നമുക്ക് നല്ല പ്ലാനിംഗ് ഉണ്ട്, നല്ല ഓർഗനൈസിങ് സ്കില്ലുണ്ട്, നല്ല കൺട്രോളിങ് പവർ ഉണ്ട്. സോ then നമുക്ക് വരുന്നത് കോർഡിനേറ്റിംഗ് ആ. പിന്നെ നമുക്ക് വേണ്ട ഏകോപന. അതായത് ഇപ്പൊ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ നൂറ് എംപ്ലോയീസ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ നൂറ് എംപ്ലോയീസും തമ്മിൽ നൂറ് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു ഐക്യമില്ല, ഒരു യൂണിറ്റ് ഇല്ല, അവരൊക്കെ അവരുടെ ഇഷ്ടം പോലെയാണ് നിൽക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തൊരുമല്ല, അതല്ലെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, അതല്ലെങ്കിൽ അവർക്കൊരു കോപ്പറേഷൻ ഇല്ല. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ എങ്ങനെ മുന്നോട്ട് പോകും? ഒരു ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ടീം വർക്ക് ചെയ്യേണ്ടി വരും. നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ടീമിലൊക്കെ നിൽക്കുമ്പോഴായിരിക്കും നമുക്ക് നല്ല ഔട്ട്പുട്ട് കിട്ടുക. സോ അവിടെ നമുക്ക് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റണം. അതായത് ഇപ്പോ പത്ത് പേര് ഇവിടെ, ഇവിടെ പത്ത് പേര്, ഈ പത്ത് പേർക്ക് ഈ പത്ത് പേരെ കാണുന്നില്ല. വർക്ക് പ്ലേസിലാണ്, നമ്മുടെ ജോബ് ജോബിന്റെ സ്ഥലത്ത്, ജോലി സ്ഥലത്താണെങ്കിൽ നമുക്ക് ഈ പത്ത് പേര് ഈ പത്ത് പേര് ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കണം. അതവിടെ ആ ഒരു സ്കില്ലിനെ നമ്മൾ എന്താ പറയാ, കോർഡിനേറ്റിംഗ് സ്കിൽ അല്ലെങ്കിൽ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുക. ഈ നൂറാണ്, ഈ നൂറ് ആളുകളെയും ഏകോപിപ്പിച്ച് നമ്മളെ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോകുമ്പോഴാണ് അവിടെ എന്തുള്ളത്, നല്ലൊരു നല്ലൊരു കോർഡിനേറ്റിംഗ് സ്കില്ലുള്ളത്, കോർഡിനേഷൻ പവർ ഉള്ളത്. സോ അതും കോർഡിനേറ്റിംഗ് നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് കേട്ടോ. ഇതൊക്കെ ഈ ടോപ്പിക്സ് ഒക്കെ മനസ്സിലാക്കുക. പ്ലാനിങ്, ഓർഗനൈസിങ്, കൺട്രോളിങ്, കോർഡിനേറ്റ്, ഇതൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. Then നമുക്ക് സ്റ്റാഫിങ്, സ്റ്റാഫിങ്ങിനെ പറ്റി ഞാൻ ഓൾറെഡി പറഞ്ഞു. നമുക്ക് എംപ്ലോയീസിനൊക്കെ എങ്ങനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണം. സോ ലീവുകളൊക്കെ വരുമ്പോൾ അതെങ്ങനെ ഷെഡ്യൂൾ ചെയ്യണം, ഇനി എക്സ്ട്രാ ടൈം എങ്ങനെ കൊടുത്തിട്ട് നമ്മുടെ വർക്കുകൾ ഫിനിഷ് ചെയ്യണം, എംപ്ലോയീസിന് പ്രഷർ ചെയ്യാതെ തന്നെ എങ്ങനെ വർക്ക് ഔട്ട്പുട്ട് നല്ല രീതിയിൽ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ഔട്ട്പുട്ട് കിട്ടണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. നല്ലൊരു സ്റ്റാഫിംഗ് സിസ്റ്റം നമുക്ക് വേണം, നമുക്കത് ഡയറക്റ്റ് ചെയ്യാൻ സാധിക്കണം. നമുക്ക് നമ്മുടെ എല്ലാ സിസ്റ്റവും ഒരേ സമയത്ത്, ഇപ്പൊ നമുക്ക് പ്രൊഡക്ഷൻ ഒരേ സമയത്ത് നടക്കണം, അവിടെ നമുക്കതിൻ്റെ പാക്കിംഗ് നടക്കണം, അതിൻ്റെ ലോജിസ്റ്റിക്സ് നമ്മളത് കൊറിയർ ചെയ്ത് നമ്മുടെ കസ്റ്റമറിന്റെ കയ്യിലെത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് നടക്കണം. ഓക്കെ, ഇതൊക്കെയാണ് മക്കളെ ഒരു ബിസിനസിന്റെ മാനേജ്മെന്റ്. ഇത്രയും ഞാൻ പറഞ്ഞപ്പോൾ ഒരു പാഠം, ഒരു യൂണിറ്റ്, ഒരു മൊഡ്യൂൾ നിങ്ങൾ പഠിച്ചത്. ഇപ്പൊ ഒന്നാമത്തെ മൊഡ്യൂൾ നിങ്ങൾ പഠിച്ചു. രണ്ടാമത്തെ മൊഡ്യൂൾ, രണ്ടാമത്തെ മൊഡ്യൂളിൽ വെറും ആറ് ടോപ്പിക് നിങ്ങൾ പഠിച്ചപ്പോൾ നിങ്ങൾക്ക് കിട്ടി ഇരുപത് മാർക്ക്. സോ ഇരുപത് പ്ലസ് പതിനഞ്ച് മുപ്പത്തഞ്ച് മാർക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടി. കണ്ടോ, മുപ്പത്തഞ്ച് മാർക്കാണ് ഇപ്പൊ ഇത്രയും നേരം കൊണ്ട് നമ്മളോട് നേടിയെടുത്തത്. മനസ്സിലായോ? ഇനിയിപ്പോ സിമ്പിൾ ആണ്, ഈ പറഞ്ഞ ടോപ്പിക് മാത്രം ഫോക്കസ് ചെയ്ത്. എന്നോട് കുട്ടികൾ ചോദിക്കാറുണ്ടല്ലോ, സാർ ഇമ്പോർട്ടന്റ് പറഞ്ഞു, ഇമ്പോർട്ടന്റ് പറഞ്ഞു, ഇമ്പോർട്ടന്റ് ആണ് ഈ പറഞ്ഞത്, ഇത് മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, എല്ലാം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ഇമ്പോർട്ടന്റ് കണ്ടന്റുകൾ ഇപ്പൊ ഞാൻ പറഞ്ഞ ടോപ്പിക്സുകളാണ്. ഈ ടോപ്പിക്സിന്റെ ഉള്ളിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാ ക്വസ്റ്റ്യൻസ് വരാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് സബ്ജക്റ്റീവായിട്ടും ഒബ്ജക്റ്റീവായിട്ടും നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് ബാസ് ക്രാഷ് കോഴ്സിൽ. സോ അതൊക്കെ എടുത്തിട്ട് നിങ്ങൾ പഠിക്കുക. അതേപോലെ നമുക്ക് ഏറ്റവും കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ട് കൂടുതൽ മാർക്ക് നേടണം, ഞാൻ അതാണ് ഫോക്കസ് ചെയ്യുന്നത്. സോ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്നാമത്തെ മൊഡ്യൂളിലോട്ട് പോവാം. മൂന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് ഒന്നാമത്തെ നമുക്ക് ബിസിനസിന്റെ സാധ്യതകളും സ്കോപ്പൊക്കെ നമ്മൾ പറഞ്ഞു, നാച്ചറൊക്കെ പറഞ്ഞു. രണ്ടാമത്തെ നമ്മൾ ബിസിനസ്സിനെ എങ്ങനെ മാനേജ് ചെയ്യണം, അതിന്റെ മാനേജ്മെന്റും അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് ബിസിനസ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ മൊഡ്യൂൾ നമ്മൾ പറയുന്നത് ബിസിനസ് ഫിനാൻസ് ആണ്, സാമ്പത്തികം. ബിസിനസ്സിൽ എങ്ങനെയാണ് സാമ്പത്തികം. അപ്പൊ നമുക്കറിയാം ഈ ഫിനാൻസിനെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് സാമ്പത്തികം. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സംഭവമുണ്ട്, കറൻസി അല്ലെങ്കിൽ നമുക്ക് പണം വേണം. ആ പണം എങ്ങനെയാണ് നമ്മൾ സ്വരൂപിക്കുന്നത്? ആ പണം നമുക്ക് ചിലപ്പോൾ നേരിട്ട് കസ്റ്റമർ നമ്മളെ കയ്യിൽ പൈസ തന്നിട്ട് നമ്മളെ പ്രൊഡക്റ്റ് മേടിച്ചു പോകും. അതല്ലെങ്കിൽ നമ്മളെ അക്കൗണ്ടിലോട്ട്, നമ്മളെ ബാങ്കിലോട്ട് ഇട്ടുതരും. സോ ബാങ്കിങ്, ബാങ്കിങ് സോ ഒരു ഇമ്പോർട്ടന്റ് ഘടകമാണ് ബാങ്കിങ്. എന്താണ് ബാങ്കിങ് സംവിധാനം? നമുക്ക് ബാങ്കിങ് പല റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കേട്ടിട്ടുണ്ടാവും, ഫെഡറൽ ബാങ്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, I C I C കേട്ടിട്ടുണ്ടാവും. സോ പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളും പബ്ലിക് സെക്ടർ ബാങ്കുകളും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് എന്താണ് എന്നുള്ളത് പഠിപ്പിക്കുന്ന ഒരു സെക്ടറാണ് ബിസിനസ് ഫിനാൻസ്. അത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഇപ്പൊ ഞാൻ പറയാം, നമ്മളെ കമ്പനിയിൽ, കമ്പനിയുടെ കാര്യം തന്നെ പറയാം. ഇപ്പൊ നമ്മുടെ കമ്പനിയിൽ ഒരു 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 ദിവസം ഒരു കോടി റുപ്യയുടെ ബിസിനസ് നടക്കുന്നുണ്ട്. ഒരു ഉദാഹരണം, ഒരു കോടി റുപ്യയുടെ ബിസിനസ് നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഇതൊരു അഞ്ച് കോടിയുടെ ബിസിനസ് ആക്കണം എന്ന് എൻ്റെ കയ്യിൽ അത്ര പൈസ ഒന്നും ഉണ്ടാവില്ല. ഒരു കോടിയുടെ ബിസിനസ് നടക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ബാങ്കിനെ അപ്രോച്ച് ചെയ്തിട്ട് അവിടുന്ന് എന്ത് ചെയ്യാം, ലോണുകൾ നേടാൻ പറ്റും. സോ ലോണുകൾ എടുക്കാൻ പറ്റും. സോ ആ ഒരു ഫിനാൻസ് എന്ന് പറയുന്നത് നമുക്കൊരു ലോൺ തരാം, നമുക്കൊരു ഇരുപത് കോടിയോ മുപ്പത് കോടിയോ പൈസ തന്നിട്ട് നമ്മൾ നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യും, എന്നിട്ട് നമ്മൾ തിരിച്ചടക്കും അല്ലെ, ഒരു ഇൻട്രസ്റ്റ് ഒരു പലിശ വെച്ചിട്ട് നമ്മൾ തിരിച്ചടക്കും. സോ അത് നമുക്ക് ഉപകാരപ്പെടുന്ന എവിടെ ബിസിനസ് ഫിനാൻസ് ഈ മൊഡ്യൂളിലാണ് നമ്മുടെ ബാങ്കിങ് ഫുള്ളായിട്ട് വരുന്നത്. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ കമ്പനി ഇൻഷുറൻസ് ചെയ്യാന്ന് പറയും അല്ലേ. ഇപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും തീപിടുത്തം നടക്കുകയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ നടക്കുമ്പോൾ നമുക്ക് ഒരു ഇൻഷുറൻസ് സംവിധാനം ഉണ്ട്. എന്തിനാ അത്? ഒരു ഇപ്പോൾ ഒരാൾക്ക് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വാഹനം മേടിച്ചു, ആ വാഹനത്തിൽ നമ്മൾ ഇൻഷുറൻസ് കൊടുക്കണം. എന്താ അത് തട്ടിയിട്ട് വാഹനത്തിന് എന്തെങ്കിലും പറ്റണമെങ്കിൽ നമുക്ക് ആ ഇൻഷുറൻസ് വെച്ചിട്ട് ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് ആ ഒരു ഇൻഷുറൻസ് ത്രൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ആ വാഹനം ശരിയാക്കി കിട്ടാം. ഇനിയിപ്പോൾ അവിടെ ആളുകൾക്ക് എന്തെങ്കിലും മരണമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ആ ഇൻഷുറൻസ് കമ്പനി കൊടുക്കും. ഈ സിസ്റ്റമൊക്കെ എങ്ങനെ വന്നിട്ടുള്ളത് നിങ്ങൾക്കറിയാലോ. ഇത് ഇപ്പോൾ ഒരു പതിനായിരം ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ അതിലൊരു നൂറ് എണ്ണം മാത്രമേ ക്ലെയിം വരുള്ളൂ, ബാക്കിയുള്ള ഒരു മെജോറിറ്റിയും ക്ലെയിം നടക്കില്ല. അങ്ങനെയാണ് ആ ഇൻഷുറൻസ് കമ്പനികളൊക്കെ മുന്നോട്ട് പോകുന്നത്, പ്രവർത്തിക്കുന്നത്. സോ ഇൻഷുറൻസിൻ്റെ ഒക്കെ ഇമ്പോർട്ടൻസ് ഒക്കെ പറഞ്ഞു തരുന്ന ഭാഗമാണ് നമുക്ക് ബിസിനസ് ഫിനാൻസ് എന്ന് പറയുന്നത്. സോ ബാങ്കിങ്, ഇൻഷുറൻസ് ഒക്കെയാണ് നമുക്ക് ഇരുപത് മാർക്കിന്റെ ഇരുപത് മാർക്ക്. മക്കളെ, ബിസിനസ് ഫിനാൻസിനെ കുറിച്ച് പറയുന്നത് ഇരുപത് മാർക്കാണ് ഈ ഒരു ചാപ്റ്റർ. ഇപ്പോൾ ഈ മൊഡ്യൂൾ വരുന്നത്. ഇപ്പൊ ഈ മൂന്ന് മൊഡ്യൂൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. മൂന്ന് മൊഡ്യൂളിൽ നമുക്ക് എത്ര മാർക്ക് കിട്ടി? അമ്പത്തഞ്ച് മാർക്ക് നിങ്ങൾ നേടി. അമ്പത്തഞ്ച് മാർക്ക് നിങ്ങൾ നേടി. വളരെ സിമ്പിൾ ആയിട്ടാണ് ഇത്രയും ടോപ്പിക്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടില്ല, സിമ്പിൾ ആയിട്ട് കേട്ടിരുന്നൊക്കെയല്ലേ. അങ്ങനെ തന്നെയാണ് നമ്മുടെ നാലാമത്തെ മൊഡ്യൂൾ വരുന്നത്. നാലാമത്തെ മൊഡ്യൂൾ ഇപ്പോൾ നമ്മൾ ബിസിനസിന്റെ എൻവിറോൺമെന്റ്, നാച്ചുറൽ സ്കോപ്പിനെ കുറിച്ച്, സാധ്യതകളെ കുറിച്ച് പറഞ്ഞു. അതേപോലെ ബിസിനസിന്റെ മാനേജ്മെന്റ്, എങ്ങനെ ബിസിനസ് പ്രവർത്തിക്കുന്നത്, അതിന്റെ എങ്ങനെയാണ് അതിന്റെ മാനേജ്മെന്റ് എന്നൊക്കെ നമ്മൾ നോക്കി. മൂന്നാമത് ബിസിനസിന്റെ ഫിനാൻസ്, ബാങ്കിങ് അല്ലെങ്കിൽ ഇൻഷുറൻസിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നോക്കി. നാലാമത് നമ്മൾ നോക്കാൻ പോകുന്നത് ബിസിനസിന്റെ ബിസിനസിന്റെ മാർക്കറ്റിംഗ് ആണ്. ഇപ്പോൾ ഞാനൊരു പാല് വിൽക്കുന്ന കച്ചവടക്കാരനാണ്. എൻ്റെ വീട്ടിൽ ഞാനിങ്ങനെ പാക്കറ്റ്, കുടിൽ വ്യവസായമാണ്, ഞാൻ പാക്കറ്റാക്കി പാല് വെക്കും. പക്ഷേ ഈ പാല് എൻ്റെ അയൽവാസികൾ പത്ത് പേര് വാങ്ങിയാൽ മതി. ഇല്ല, എനിക്കിത് വ്യാപിപ്പിക്കണം, ബിസിനസ് എല്ലാവരിലോട്ടും എത്തിക്കണം. അതിന് ഞാൻ എന്ത് ചെയ്യണം? വിളംബരം ചെയ്യണം, പരസ്യം ചെയ്യണം, അഡ്വർടൈസ്മെന്റ് ചെയ്യണം. സോ ഞാൻ എന്ത് ചെയ്യും? നമ്മൾ പത്രത്തിൽ പരസ്യം കൊടുക്കും, അതല്ലെങ്കിൽ നമ്മൾ ടെലിവിഷൻ ടി വി ചാനലിൽ കൊടുക്കും, പ്രാദേശിക ചാനലുകൾ കൊടുക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൊടുക്കും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ട്വിറ്റർ, അങ്ങനെയൊക്കെയുള്ള മേഖലകളൊക്കെ പറയും പാല് കൊടുക്കുന്നുണ്ട് കേട്ടോ, പാല് പാല് പാലേ എന്ന് കണ്ട് നമ്മൾ എന്ത് ചെയ്യും? വിളംബരം ചെയ്യും, പരസ്യം ചെയ്യും. നമ്മൾ സെലിബ്രിറ്റീസിനൊക്കെ വെച്ചിട്ട് നമ്മൾ പരസ്യം ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ആളുകൾ ഇത് കാണും. അപ്പൊ ശരി, അയാളടുത്ത് പാലുണ്ട് കേട്ടോ, അപ്പൊ അത് പോയിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു, വാങ്ങുന്നു. മനസ്സിലായോ? സോ ഒരു മാർക്കറ്റിംഗ് ആണ്, മാർക്കറ്റിംഗ് ആണ്. നമ്മളൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്ത് ആ ബിസിനസ് കസ്റ്റമറിലോട്ട് എത്തണം. എല്ലാ കസ്റ്റമേഴ്സും, കസ്റ്റമേഴ്സിന്റെ എണ്ണം വർദ്ധിപ്പിക്കണം, സെയിൽസ് കൂട്ടണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ മാർക്കറ്റിംഗ്, അഡ്വർടൈസിംഗ് നമ്മൾ എന്ത് ചെയ്യണം? ഡെവലപ്പ് ചെയ്യണം. സോ നമുക്ക് നാലാമത്തെ മൊഡ്യൂൾ വരുന്നത് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ അഡ്വർടൈസിംഗ്. നമ്മുടെ ബിസിനസ്സിനെ വ്യാപിപ്പിക്കുന്ന, നമ്മുടെ ബിസിനസ്സിൽ കൂടുതൽ സെയിൽസുകളൊക്കെ നടത്തുന്ന മേഖലയാണ് നമുക്ക് മാർക്കറ്റിംഗ്. അതിൽ നമുക്ക് അഡ്വർടൈസിംഗ്, മാർക്കറ്റിംഗ് എന്നുള്ള മാർക്കറ്റിംഗ് മിക്സ് ഒക്കെ പറയുന്ന ടോപ്പിക്സ് ആണ് വരുന്നത്. അത് നമുക്ക് പതിനഞ്ച് മാർക്കിനാണ് മക്കളെ ആ മൊഡ്യൂളിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. രണ്ട് ചാപ്റ്റേഴ്സ് പഠിച്ചാൽ പതിനഞ്ച് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇപ്പൊ നമുക്ക് എത്ര മാർക്ക് കിട്ടി? അറുപതും എഴുപതും മാർക്ക് നിങ്ങളുടെ സ്കോർ ചെയ്തു. ഇനി വെറും മുപ്പത് മാർക്കുള്ളത് നമുക്ക് രണ്ട് മൊഡ്യൂളുള്ളത്. അഞ്ചാമത്തെ മൊഡ്യൂൾ ട്രേഡിനെ കുറിച്ച് നമ്മൾ ട്രേഡിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടെ ഞാനൊരു ബിസിനസ് നടത്തിയിട്ട് ഇപ്പോൾ ഞാൻ പാല് അമേരിക്കയിലോട്ട് കയറ്റുമതി നടത്തുക, എക്സ്പോർട്ട് ചെയ്യുക, ഇമ്പോർട്ട് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ട്രേഡ് നടക്കുക. നമ്മൾ വ്യാപാരം നടക്കുന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ട്രേഡ്, അല്ലെങ്കിൽ ഇന്റേണൽ ട്രേഡ്, നമ്മളെ ഈ രാജ്യത്തിനുള്ളിലുള്ള ട്രേഡുകളെ കുറിച്ചിട്ടുണ്ട്, പുറത്തുള്ള ട്രേഡുകൾ, നമുക്ക് വിദേശത്ത് ഫോറിൻ ട്രേഡുകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നതാണ് നമ്മുടെ നാലാമത്തെ മൊഡ്യൂൾ. സോ ഇതും സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഒരു ഇന്റേണൽ ട്രേഡ്, എക്സ്റ്റേണൽ ട്രേഡ് രണ്ടേ രണ്ട് ചാപ്റ്റർ ഉള്ളൂ. അതിന് നമുക്ക് എത്ര മാർക്ക് കിട്ടും? പതിനഞ്ച് മാർക്ക് കിട്ടും. ഓക്കെ, ഇതൊക്കെ പറഞ്ഞു തരുന്ന ബിസിനസ്സാണ്. ഇത്ര സിമ്പിളായിട്ട് ഞാൻ അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ മക്കളെ വിചാരിച്ചോ വളരെ സിമ്പിളാണ്. ഈ ഇപ്പൊ ഇത്രയും നേരങ്ങൾ കേട്ടിരുന്ന കഥ ഉണ്ടല്ലോ, ആ കഥ കേട്ടിരുന്ന അതിന് ഫുൾ മാർക്ക് നേടാൻ പറ്റും. ഇത് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കഥ ശരിക്കും മനസ്സിൽ കയറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. ഇപ്പൊ പ്ലാനിങ്ങിനെ കുറിച്ച് എക്സ്പ്ലെയിൻ അബൌട്ട് പ്ലാനിങ് ആണ് നിങ്ങൾക്ക് എഴുതിക്കൂടെ? എഴുതാ. ഇനി ആറാമത്തെ മൊഡ്യൂൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ബിസിനസ്സിൽ എംപ്ലോയ്മെന്റ്. ഇപ്പൊ നമുക്കറിയാം മോഡേൺ മോഡ്സ് ഓഫ് ബിസിനസ്. ഇന്ന് ബിസിനസിന്റെ മോഡൊക്കെ മാറിയിട്ടുണ്ട്. പണ്ടത്തെ പോലെ നമ്മൾ പണ്ടത്തെ പോലെയല്ല, നമ്മുടെ വേൾഡ് കുറച്ചും കൂടി ലിബറലാണ്, സോഷ്യലി ഓപ്പൺ ആണ്. ഇപ്പൊ നമുക്കറിയാം സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ ഒരുപാട് ബിസിനസ്സുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെയുള്ള പുതിയ പുത്തൻ ബിസിനസ് മോഡലുകളൊക്കെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതേപോലെ തന്നെ സെൽഫ് എംപ്ലോയ്മെന്റിനെ കുറിച്ചിട്ട് ഇപ്പൊ നമുക്കറിയാം ഒരുപാട് പേര് കുടിൽ വ്യവസായം ചെയ്യുന്ന ആളുകളുണ്ടാവും, സെൽഫായിട്ട് അവരെന്നെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകൾ ഏണിംഗ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ വീട്ടിലിരുന്നിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അത് സെല്ല് ചെയ്തെങ്ങാണ്ടൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ടാവും. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ നമുക്ക് സാധ്യതകൾ കൂടുക, പ്ലാറ്റ്ഫോംസ് ഉണ്ട്, നമുക്ക് നമ്മുടെ കഴിവുകൾ തെളിയില്ല, നമ്മുടെ ബിസിനസ്സിനെ പബ്ലിക്കിലോട്ട് കാണിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ്, അതിനുള്ള മീഡിയംസ്, ആ സിസ്റ്റംസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. സോ അത് ആ പ്ലാറ്റ്ഫോംസ് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സെൽഫ് എംപ്ലോയ്മെന്റ്, അതേപോലെ തന്നെ അവിടെ നമുക്ക് കൂടുതൽ നമ്മുടെ ബിസിനസ്, നമ്മുടെ ബിസിനസ്സിനെ മോഡ്സിനെ പുതിയ പുത്തൻ ബിസിനസ് സാധ്യതകളെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റും. ഇതാണ് നമ്മുടെ ആറാമത്തെ മൊഡ്യൂൾ. സോ അതിന് നമുക്ക് പതിനഞ്ച് മാർക്ക് കിട്ടും. ഓക്കെ, ഈ പതിനഞ്ച് മാർക്ക് കൂടി നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ നൂറ് മാർക്ക് സ്കോർ ചെയ്താൽ അമ്പത് മാർക്ക് സബ്ജക്റ്റീവും അമ്പത് മാർക്ക് ഒബ്ജക്റ്റീവും ആവും. ഇപ്പൊ ഞാൻ ഇത്രയും കഥ പറഞ്ഞത് നമ്മുടെ ബിസിനസ് സ്റ്റഡീസ് പറഞ്ഞ ഫുൾ സബ്ജക്റ്റ് ആണ്. ഈ ഫുൾ സബ്ജക്റ്റിൽ വരുന്ന ഓരോ ചാപ്റ്റർ ഇതാ. ഇനി നിങ്ങളോട് സ്റ്റാഫിംഗ് എന്താ വെച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റണം, ഡയറക്റ്റിംഗ് എന്താ വെച്ചാൽ പറയാൻ പറ്റണം, പ്ലാനിങ് എന്താ, കോർഡിനേഷൻ എന്താ, ഓർഗനൈസിങ് എന്താ, ബാങ്കിങ് എന്താ, ഇൻഷുറൻസ് എന്താ, ഫിനാൻസ് എന്താ, അഡ്വർടൈസിങ് എന്താ, മോഡേൺ മോഡ്സ് ഓഫ് ബിസിനസ് ഏതൊക്കെ, അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്മെന്റ് എന്തൊക്കെയാന്നൊക്കെ ചോദിച്ചു മക്കളെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് പറയാൻ സാധിക്കണം. ഓക്കെ, ഇപ്പൊ നമ്മൾ ബിസിനസ് സ്റ്റഡീസ് ഫുൾ ആയിട്ട് ഇവിടെ വിശകലനം ചെയ്തു. ഇപ്പൊ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് മനസ്സിലായി ഇരുപത് മാർക്കിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ മോഡ്യൂൾ വെരി ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ ബാക്കിയൊക്കെ പതിനഞ്ച് മാർക്കിനാണ് വരുന്നത്. സോ ഇത് സിമ്പിൾ ആണ് മക്കളെ, ഇതേപോലെ വേണം നിങ്ങൾ പഠിക്കാൻ. അപ്പൊ ഇനി പഠിക്കുമ്പോൾ കൂടുതൽ മാർക്ക് വെയിറ്റേജ് ഉള്ള ഭാഗങ്ങളോട് ഫോക്കസ് ചെയ്യുക. മാത്രമല്ല ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് മൊത്തം ബിസിനസ് സ്റ്റഡീസ് പറഞ്ഞു തന്നിട്ടുണ്ട്. സോ ഈ ബിസിനസ് സ്റ്റഡീസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിക്സുകൾ നോക്കുക, അതിലോട്ട് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മാർക്ക് വെയിറ്റേജ് നോക്കിയിട്ട് നിങ്ങൾ പഠിക്കുക. ഓക്കെ, സബ്ജക്റ്റീവ് മാത്രം പഠിച്ചാൽ പോരാ മക്കളെ, ഒബ്ജക്റ്റീവും കൂടെ കൂടെ പഠിക്കണം. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ ബിസിനസ് സ്റ്റഡീസിന്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഒരു ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഡിഫിക്കൽട്ട് ആണ്. ബാക്കി ഒരു നാൽപ്പത്തഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഒരു ആവറേജ്, വലിയ ടഫ് ഉണ്ടാവില്ല, എന്നാൽ ഈസി ആവില്ല എന്നുള്ള രീതിയിൽ ഒരു മുപ്പത് മാർക്ക് നമുക്ക് ഈസി ആയിരിക്കും. സോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നാൽപ്പത്തഞ്ച് മാർക്ക് ആവറേജും മുപ്പത് മാർക്ക് ഈസിയും. സോ എഴുപത്തഞ്ച് മാർക്ക് എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഡിഫിക്കൽട്ട് എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനത്തെ ടേംസുകളൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ നെഫ്റ്റ് ട്രാൻസാക്ഷൻ എന്താ, I M P S ട്രാ ഇപ്പം നമുക്കറിയാം നമ്മൾ ബാങ്ക് കൂടെ ബാങ്കിങ്ങിന്റെ സെക്ടറിൽ ഒരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് വരുന്ന ക്വസ്റ്റ്യനാണ് I M P S, instant money payment system എന്താണെന്ന് ചോദിക്കും. നമുക്കറിയാം പേയ്മെന്റ് പെട്ടെന്ന് ഒരു അക്കൗണ്ടിൽ നിന്ന് അടുത്ത അക്കൗണ്ടിലോട്ട് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. അതിന് ഒരു അമ്പതിനായിരത്തിന് താഴെയുള്ള പൈസ ഇടാൻ പറ്റുള്ളൂ, വലിയ എമൗണ്ട് പറ്റത്തില്ല. ഇനി ഒരു കണക്കില്ല അമ്പതിനായിരത്തിന് മുകളിലുണ്ടെങ്കിൽ നമുക്ക് NEFT, N E F T transaction അല്ലെങ്കിൽ ആർ ടി ജി എസ് ആണ് കൊടുക്കുക. സോ ഈ ആർ ടി ജി എസിന്റെ ഫുൾ ഫോം എന്താ, എൻ ഇ എഫ് ടിന്റെ ഫുൾ ഫോം എന്താ, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ അത് ഡിഫിക്കൽറ്റിയിൽ വരും. പക്ഷേ അതിന്റെ ആവശ്യമില്ല. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് ഫോക്കസ് ചെയ്യുന്നത് ടു the content ആണ്. നമ്മൾ ഫുള്ളായിട്ട് ഇരുത്തി പഠിപ്പിക്കുന്നൊന്നുമില്ല മക്കളെ. സബ്ജക്റ്റീവ് സെഷൻ എന്ന് പറയുമ്പോൾ ആ വരുന്ന ക്വസ്റ്റ്യൻസ് പറഞ്ഞുതരും, അത് മാത്രം പഠിക്കുക. അതിനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒബ്ജക്റ്റീവ് ബാങ്ക് തരും, ആ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് പഠിക്കുക. ഇത്രയുള്ള സംഭവം. സിമ്പിളായിട്ട് പഠിക്കുക, ഫുൾ മാർക്ക് നേടുക, അതാണ് നമ്മുടെ സിസ്റ്റം. ഓക്കെ, അപ്പോൾ ഇനിയും ബാസ് ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക, അഡ്മിഷൻ എടുക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ബിസിനസ് സ്റ്റഡീസിനെ കുറിച്ചൊരു ഔട്ട്ലൈൻ തന്നു, എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് ബിസിനസ് സ്റ്റഡീസിന്റെ ഒരു ചാപ്റ്റർ നോക്കാം. അതുവരേക്കും thank you.